നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ബീഹാറുകാരി Asmita S S L C പരീക്ഷയിൽ നേടിയത് ഒൻപത് എ പ്ലസും ഒരു എയും. കാളികാവ് അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഈ മിടുക്കി പഠിച്ചത്. ഒരു എ പ്ലസ് നഷ്ടമായത് മലയാളത്തിനാണെങ്കിലും അസ്മിതയുടെ വിജയത്തിന് ഫുൾ എ പ്ലസിനേക്കാൾ മധുരമുണ്ട്. ബീഹാറുകാരായ അതിഥി തൊഴിലാളി മനോജ് ശർമ്മയും ഭാര്യ സീതാദേവിയും ജോലി തേടി വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെത്തിയതാണ്. കാളികാവ് അഞ്ചച്ചവടിയിൽ വാടക വീട്ടിൽ സ്ഥിരതാമസമാക്കി. മകളെ എൽ കെ ജി മുതൽ അഞ്ചച്ചവടി ഗവൺമെന്റ് സ്കൂളിലാണ് ചേർത്ത് പഠിപ്പിച്ചത്. എല്ലാ ക്ലാസ്സിലും അസ്മിത മുന്നിലായിരുന്നുവെന്ന് അധ്യാപകർ സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റു രണ്ട് കുട്ടികൾ കൂടിയുണ്ട് ഈ അതിഥി തൊഴിലാളികൾക്ക്. അച്ഛനും അമ്മയും വർഷങ്ങളോളം മലയാളക്കരയിൽ താമസിച്ചെങ്കിലും ഇപ്പോഴും മലയാളം എഴുതാനോ വായിക്കാനോ കഴിയില്ല. എന്നാൽ മക്കൾ മിടുക്കരായി പഠിക്കുന്നു.
എന്റെ പേര് അസ്മിതയാണ്. ഞാൻ അഞ്ചച്ചവടി സ്കൂളിലാണ് പഠിച്ചിരുന്നത്. എസ് എസ് എൽ സിന്റെ റിസൾട്ടൊക്കെ വന്നു. ഒമ്പത് എ പ്ലസ് ഉണ്ട്. ഒരു വിഷയത്തിന് പോയി, മലയാളം ലാംഗ്വേജാണ്, ലാംഗ്വേജിനാണ് പോയത്. ഇനി വി എം സി വണ്ടൂരിലാണ് പോകാൻ ആഗ്രഹം. സബ്ജക്റ്റ് കൊമേഴ്സ് എടുക്കുന്നത്.
മലയാള ഭാഷ എഴുതാനും പഠിക്കാനും ഹിന്ദിയേക്കാൾ പ്രയാസമാണെന്നാണ് ഇവർ പറയുന്നത്. പഠനരംഗത്ത് മാത്രമല്ല, കലാകായിക രംഗത്തും അസ്മിത തിളങ്ങുന്നുണ്ട്. സ്കൂളിലെ എസ് പി സി കേഡറ്റും കൂടിയാണ്. ഒരു ഇതര സംസ്ഥാന കുട്ടി എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയത് അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ മികവിന്റെ നേട്ടമായാണ് സ്കൂൾ അധികൃതർ കാണുന്നത്. ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്ത് പത്ത് വർഷത്തിനിടെ എല്ലാ വർഷവും നൂറ് ശതമാനം വിജയമാണ് അഞ്ചച്ചവടി സ്കൂളിൽ ഉണ്ടായിട്ടുള്ളത്. സർക്കാരും ജനപ്രതിനിധികളും അധ്യാപകരും രക്ഷിതാക്കളും ക്ലബ് പ്രവർത്തകരുമെല്ലാം ചേർന്ന് ഈ സർക്കാർ വിദ്യാലയം ഏറെ മാതൃകയാണ് സൃഷ്ടിക്കുന്നത്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.